ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റൈസ് അപ്പ് the പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ സംസാരിക്കാൻ പോകുന്നത് കർമ്മേനെക്കുറിച്ചാണ്. എന്താണ് കർമ്മ? ന്യൂട്ടൻ്റെ തേർഡ് ലോ പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിക്ക് അതിനനുസരിച്ചതുമായിട്ടുള്ള ഫലങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കും. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും. ഇപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ട്, പല ക്രിമിനൽസുകളാണേലും ലോകത്ത് പല മോശം പ്രവൃത്തികൾ ചെയ്യുന്നവരാണെങ്കിലും ചിന്തിക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുന്നില്ല അങ്ങനെ. എന്നാലതൊരു അവരുടെ ലൈഫിൽ അത് മോശമായിട്ട് തന്നെ അത് ഫലിക്കും. ചിലപ്പോൾ പെട്ടെന്നൊന്നും നമുക്ക് കാണത്തില്ല അവർ പീഡിക്കപ്പെടുന്നുണ്ടോ എന്ന് ഉള്ളത്. ചിലപ്പോൾ മെൻ്റലായിട്ടായിരിക്കും, ഫിസിക്കലും മെൻ്റലുമായിട്ട് ടോർച്ചർ ചെയ്യപ്പെടുന്ന അനുഭവങ്ങളുണ്ട് മനുഷ്യൻ്റെ ലൈഫിൽ. ഫിസിക്കൽ ഇപ്പം കുറ്റം ചെയ്തിട്ട് കുറ്റവാളി പിടിക്കപ്പെട്ടു, അങ്ങനെ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. അതല്ലാണ്ട് അയാളുടെ ലൈഫിൽ മെൻ്റലി ടോർച്ചർ സംഭവിച്ചിട്ട് പലരും പല ക്രിമിനൽസ് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രവൃത്തി, ഇപ്പം അബ്കാരി ബിസിനസ് നടത്തുന്നവർ ഒരുപാട് ആളുകളുടെ കണ്ണീര് അവരുടെ ആ ഒരു ബിസിനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരുടെ കുടുംബത്തിൽ ഫാമിലി മൊത്തത്തിൽ തകർന്ന് തരിപ്പണമാകുന്നുണ്ട്. ചിലപ്പോൾ മക്കൾ മന്ദബുദ്ധികളായിട്ട് ജനിക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ മനുഷ്യൻ്റെ ലൈഫിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ച് അവർക്ക് ലൈഫിൽ അത് കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സമയത്തായിരിക്കില്ല. നമ്മളിപ്പോൾ ഒരാൾ വഞ്ചിച്ചെന്നിരിക്കട്ടെ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു സമയത്തായിരിക്കില്ല. എന്നാൽ നമ്മൾ പോലും അറിയാതെ അവരുടെ ലൈഫിൽ അത് സംഭവിച്ചിരിക്കും. കാരണം ഏതൊരു മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികൾക്കും അതിനനുസരിച്ചുള്ള ഒരു ഫലം അവരുടെ ലൈഫിലുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മുടെ മനസാക്ഷിക്ക് നിരക്കുന്നതാണെങ്കിൽ അത് നമ്മൾ നമ്മുടെ ലൈഫിൽ അനുഭവിക്കാതെ പോകില്ല. അതാണ് ഏതൊരു മനുഷ്യനാണേലും ഒരാൾ വഞ്ചിക്കുകയോ ഏതൊക്കെ രീതിയിലും ചെയ്യുന്നുണ്ടോ, എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ, അതിനനുസരിച്ചുള്ള ഫലം നമ്മുടെ ലൈഫിൽ സംഭവിക്കും. ഇപ്പം നല്ലതാണേലും മോശമാണേലും. നല്ലതാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ കുറച്ച് കാലം കഴിയുമ്പോൾ വേറുള്ളവരിൽ നിന്ന് നമുക്ക് ആ സഹായം കിട്ടും. ഇപ്പം ഒരാൾക്ക് ഒരു മോശം പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ വേറുള്ള വഴി ആ ഒരു അവസ്ഥ നമ്മുടെ ലൈഫിൽ അനുഭവിക്കും. ഇതാണ് karma. Karma is a boomerang. Thank you.